പ്രിയ കൂട്ടുകാരി, ആധുനിക കാലഘട്ടത്തിൽ കുട്ടികൾ മൊബൈൽ ഫോണിനും ടാബ്ലറ്റിനും മുന്നിൽ സമയം ചിലവഴിക്കുമ്പോൾ അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി എങ്ങനെ ഒരു മികച്ച കർഷകനും കർഷകയാകാം, പഠനത്തോടൊപ്പം എങ്ങനെ ഒരു തൊഴിൽ കൂടി പരിശീലിക്കാം എന്നതിന് ഉത്തമ ഉദാഹരണമായി ഇൻഫന്റ് ജീസസ് ഇംഗ്ലീഷ് മീഡിയം ഹൈസ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയായ ഡിയോൾസിനെയും 8ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഡിയോണയെയും നമുക്ക് പരിചയപ്പെടാം. അവരുടെ കൃഷി രീതികൾ നമുക്ക് നോക്കാം. ഡിയോണയുടെ കുഞ്ഞു കോഴികളെ നമുക്കിന്ന് പരിചയപ്പെടാം. ഏകദേശം 10-15ഓളം മുട്ടയിടുന്ന കോഴികൾ ഡിയോണയ്ക്കുണ്ട്. ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിലാണ് ഡിയോണ ഡിയോണയുടെ കാര്യങ്ങളൊക്കെ സ്വന്തമായി ചെയ്യാറ്. ഈ കോഴികൾക്കുള്ള തീറ്റയും അതിൽ മുട്ടയിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് തന്നെയാണ് ഡിയോണ വാങ്ങിച്ചു കൊടുക്കാറ്. കൂടാതെ 10-35ഓളം കുഞ്ഞി കോഴികളും ഡിയോണയ്ക്കുണ്ട്. ഈ കോഴികൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഈ കോഴികളെ നോക്കിയിട്ടാണ് ഡിയോണ സ്കൂളിൽ വരുന്നത്. കോഴികൾക്ക് ആവശ്യമായ വെള്ളവും ഭക്ഷണവും കൊടുത്ത് കൂട് വൃത്തിയാക്കിയതിന് ശേഷമാണ് ഡിയോണ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാറ്. കുഞ്ഞു കോഴികളാണ് കേട്ടോ. കുട്ടികളെ കളിപ്പിക്കുന്ന പോലെയാണ് ഡിയോണ കോഴിക്കുഞ്ഞുങ്ങളെ നോക്കുന്നത്. എന്തൊരു സ്നേഹമാണെന്നോ. വൈകുന്നേരം സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ വീണ്ടും കോഴിയുടെ അടുത്തേക്ക് ചെല്ലുകയും അവയെ പരിചരിക്കുകയും ചെയ്യും. ആവശ്യത്തിനുമുള്ള വെള്ളവും തീറ്റയും വൈകുന്നേരങ്ങളിൽ നൽകും. മാത്രമല്ല, കോഴിക്കൂട് വൃത്തിയാക്കുന്നതിനെ പറ്റി പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. വളരെ വൃത്തിയുള്ള കോഴിക്കൂടാണ് ഡിയോണയുടേത്. എല്ലാ ദിവസവും കോഴിക്കൂടിന്റെ അടി വൃത്തിയാക്കാറും ഡിയോണ മറന്നു പോകാറില്ല. കൂടാതെ അതിനാവശ്യമായ വെള്ളവും ഭക്ഷണവും കൃത്യസമയത്ത് നൽകാറുമുണ്ട്. ഡിയോണയെ പോലെ തന്നെ ഡിയോൾസിന്റെ കളിക്കൂട്ടുകാരാണ് മുയലും. മുയലിനാവശ്യമായ തീറ്റയും വെള്ളവും ഒക്കെ രാവിലെ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് കൊടുക്കുന്ന ഡിയോൾസ് ആണ്. മാത്രമല്ല, കൂടിനടി നല്ലപോലെ വൃത്തിയാക്കിയില്ലെങ്കിൽ നമുക്കറിയാമല്ലോ നല്ല മണമുണ്ടാവും. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും രാവിലെ വെള്ളം ഒഴിച്ച് കൂട് വൃത്തിയാക്കുകയും മുയലിനാവശ്യമായ ഫീഡും ഇലകളും ഭക്ഷണങ്ങളും ഒക്കെ നൽകുന്നത് ഡിയോൾസാണ്. ഡിയോൾസിന്റെ മുയലിനെ കാണാൻ എന്തൊരു ഭംഗിയാണെന്നോ. 9ാം ക്ലാസ് വിദ്യാർത്ഥിയായ ഡിയോൾസിന് പഠിക്കാൻ ഒരുപാടുണ്ട്. എന്നാൽ പോലും തന്റെ മുയലുകളുടെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും ഡിയോൾസ് തയ്യാറല്ല. സ്വന്തമായി തന്നെ അവയ്ക്ക് തീറ്റ കൊടുക്കണമെന്ന് അവൻ നിർബന്ധമാണ്. അവന്റെ പോക്കറ്റ് മണി ഉപയോഗിച്ചാണ് ഈ മുയലുകളെ വാങ്ങിയതും. ഇപ്പം നമ്മുടെ മുയലുകളൊക്കെ പ്രസവിക്കാനായിട്ടുണ്ട്. അതിന്റെ കുഞ്ഞുങ്ങളെ കൊടുക്കണമെന്നും അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് അവന്റെ ചെലവുകൾ നടത്തണം എന്നൊക്കെയാണ് അവന്റെ ആഗ്രഹം.
കുഞ്ഞു മുയലുകൾക്ക് പ്രത്യേകം പ്രത്യേകം പേരുകൾ നൽകിയാണ് ഡിയോൾസ് അവരെ വിളിക്കാറ്. അതും തികച്ചും വ്യത്യസ്തമായ പേരുകൾ. അവധി ദിവസങ്ങളിൽ അവർ അവരുടെ പപ്പച്ചിയുടെ ഫാമിലേക്ക് പോകാറുണ്ട്. പപ്പച്ചി ഒരു മികച്ച കർഷകനാണ്. അതുകൊണ്ട് തന്നെ പപ്പച്ചിയെ സഹായിക്കാൻ അവർക്ക് വളരെ താല്പര്യമാണ്. അവർക്ക് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും നൽകുന്നത് അവരുടെ പപ്പച്ചിയാണ്. പന്നികളെ കുളിപ്പിക്കാൻ പപ്പച്ചിയെ സഹായിക്കാൻ ഡിയോൾസും ഡിയോണയും മറക്കാറില്ല. ആഴ്ചയുടെ അവസാന ദിവസങ്ങളിൽ അവർ ഫാമുകളിൽ പോകാറുണ്ട്. പന്നികളെ കുളിപ്പിക്കാനും കൂട് വൃത്തിയാക്കാനും പപ്പച്ചിയെ സഹായിക്കാറുമുണ്ട്.
Let's go. I wake up to a little bit of drool on my pillow, feel like it's gonna be a bad day. Yeah, I'm tired of shit, and the coffee ain't hit yet, damn, ain't that great. I don't wanna go to work, cause my boss is a jerk, and I'm not even that paid. I need a change in my life, cause I don't feel alive, and there's nothing that makes me happy. Oh, hold my beer for a minute, I'm about to quit my job, cash in for a ticket. I'm going on a trip and I don't plan to visit. I'm gonna stay there till I feel like I'm winning, oh. And this is just the beginning. I need a big change, help me feel like living. I need a big swing, home runs I'm hitting, and I'll never look back, moving on till I get it all. And we all got dreams, we all want things, but what you gonna do for it? How you gonna move for it? What you gonna be? And do you believe you can do anything?
പന്നിയെ കുളിപ്പിക്കുക മാത്രമല്ല കേട്ടോ, പന്നി ഫാമിലെ പന്നികൾക്ക് വേസ്റ്റ് കൊടുക്കുന്ന വേസ്റ്റ് പാത്രങ്ങൾ കഴുകി വൃത്തിയാക്കാനും അവർ മടി കാണിക്കാറില്ല.
Let's go! Hey! Yeah, this is my life, my strife, my right to fight, to die, oh. And this is my game to play, to claim a brand new name, oh. And I ain't gonna lie to you, I'm a bit nervous that I might screw everything up that I've ever done. But what's the point of living if you ain't having fun?
കോഴികളോട് പ്രത്യേകം താല്പര്യം കാണിക്കുന്ന ഡിയോണ ഫാമിൽ വരുമ്പോൾ അവിടുത്തെ കഴുകത്തിനും കോഴിക്കും ഒന്നും തീറ്റ കൊടുക്കാൻ മറക്കാറില്ല.
I guess I'll try this, try that, might miss, gotta find what I'm good at. I guess I look here, look there, over where am I scared, where am I at?
അവരുടെ കൂടെ സമയം ചെലവഴിക്കുകയും ചെയ്യും.
I gotta make it in this life, whatever makes me happy, though I'm doing things right.
ഇനി നമുക്ക് ഡിയോൾസിന്റെയും ഡിയോണയുടെയും മീൻ കൃഷി കണ്ടാലോ?
Sipping in the summer on a goose and Sprite, or find a nightclub for the end of the night, oh.
അവധി ദിവസങ്ങളിൽ ഇവിടെ വരികയും കൂടുതൽ സമയം മീൻ കൃഷിക്ക് വേണ്ടി അവർ ചെലവഴിക്കുകയും ചെയ്യുന്നു.
We all got dreams, we all want things, but what you gonna do for it? How you gonna move for it?
മീൻ പിടിക്കാനും മീനുകൾക്ക് തീറ്റ കൊടുക്കാനും ഡിയോൾസിനും ഡിയോണയ്ക്കും ഏറെ താല്പര്യമാണ്.
What you and do you do anything?
രണ്ടുപേരും മീൻ പിടിക്കാൻ എക്സ്പേർട്ടുമാണ്. പലതരത്തിലുള്ള മീനുകൾ ഈ കുളത്തിൽ അവർ കൃഷി ചെയ്യുന്നു.
മീനിന്റെ വായിൽ നിന്നും ചൂണ്ടയെടുക്കുന്ന രീതി നോക്കിക്കേ. മീനിന്റെ മുള്ള് എങ്ങനെ കയ്യിൽ കൊണ്ടുകയറാതെ സൂക്ഷിച്ച് മീനിനെ പിടിക്കാമെന്ന് ഡിയോൾസ് നമുക്ക് കാണിച്ചു തരുന്നു. ഡിയോണയും മീൻ കൃഷിക്ക് ഒട്ടും പുറകിലല്ല. മീൻ പിടിക്കാനും ഡിയോണയും എക്സ്പേർട്ടാണ്. ഏറ്റവും അധികം അവർ സമയം ചെലവഴിക്കുന്നത് മീൻ കൃഷിക്ക് തന്നെയാണ്. ഇവിടുന്ന് കിട്ടുന്ന മീൻ തന്നെയാണ് അവരുടെ വീട്ടിലെ കറിയും. ഇനി നമുക്ക് ഡിയോണയുടെ ഔഷധത്തോട്ടത്തിലേക്ക് പോയാലോ? കറ്റാർ വാഴപ്പോള എങ്ങനെ കൃഷി ചെയ്യാമെന്ന് വളരെ മനോഹരമായ രീതിയിൽ ഡിയോണ കാണിച്ചു തരുന്നു. ഇതിനാവശ്യമായ വെള്ളവും വളവും ഒക്കെ നൽകുന്നത് ഡിയോണ തന്നെയാണ്. കറ്റാർ വാഴയുടെ ഔഷധ ഗുണത്തെപ്പറ്റി ഞാൻ പ്രത്യേകം വിവരിക്കേണ്ടതില്ലല്ലോ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത്ര മനോഹരമായ രീതിയിലാണ് ഡിയോണയുടെ കറ്റാർ വാഴത്തോട്ടം. ഇനി നമുക്ക് ഡിയോണയുടെ ഇലച്ചെടിത്തോട്ടത്തിലേക്ക് പോകാം. ഇലച്ചെടികളാണ് ഡിയോണ കൂടുതലായിട്ടും നട്ടു വളർത്തുന്നത്. പൂക്കളുണ്ടാക്കുന്നതിനേക്കാൾ ഇലകളോടാണ് ഡിയോണയ്ക്ക് കൂടുതൽ താല്പര്യവും. വളരെ മനോഹരമായിട്ടാണ് ഇലച്ചെടികൾ ഡിയോണ ക്രമീകരിച്ചിരിക്കുന്നത്. ഇന്നത്തെ തലമുറയിലെ കുട്ടികൾ മൊബൈൽ ഫോണിലൂടെയുള്ള സമയം കുറച്ച് പഠനത്തോടൊപ്പം മുയൽ, കോഴി, മീൻ കൃഷി തുടങ്ങിയ പ്രായോഗിക പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുമ്പോൾ വലിയ വിജയം നേടാനാകും. അവർ പ്രകൃതിയോടുള്ള സ്നേഹവും മൃഗങ്ങളോടുള്ള കരുതലും ഉത്തരവാദിത്വവും പഠിക്കുന്നു. ചെറിയ പ്രായത്തിൽ തന്നെ മനസ്സ് തുറന്ന് പ്രവർത്തിച്ചാൽ കുട്ടികൾക്ക് ശുഭഫലം കൈവരിച്ചേക്കാം. ഇവരുടെ ജീവിതം നമുക്ക് ഓരോരുത്തർക്കും മാതൃകയാകട്ടെ.